പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ചർമ്മത്തിനകത്തുണ്ടാകുന്ന Tan. Tan പൂർണ്ണമായിട്ടും സ്കിന്നിൽ നിന്ന് ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു എളുപ്പമാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒന്ന് ചെയ്തു നോക്ക്. റിമൂവ് ആക്കുന്ന പാക്ക് തയ്യാറാക്കാൻ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കടലമാവിൻ്റെ പൊടി എന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ് കടലമാവിൻ്റെ പൊടി വേണ്ടത്. അങ്ങനെ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ കടലമാവിൻ്റെ പൊടി എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് റൈസ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒന്നര ടേബിൾ സ്പൂണോളമാണ് റൈസ് പൗഡർ ചേർക്കേണ്ടത്. അങ്ങനെ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ഫ്ലാക്സ് സീഡ് പൗഡറാണ്. ഈ ഒരു ഫ്ലാക്സ് സീഡ് പൗഡർ നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് കോശങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി ജീവനുള്ള കോശങ്ങളെ വീണ്ടെടുക്കാൻ സാധിക്കും. ഫ്ലാക്സ് സീഡ് മേടിക്കുന്ന സമയത്ത് അത് കുറച്ച് നിങ്ങൾ മിക്സിയിലിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച്, നമ്മളൊരു തവയെ വെച്ച് ചൂടാക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതും കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കണം. അപ്പോൾ കണ്ടോ, ലൂസായ ഒരു പരുവത്തിലായിട്ട് കിടക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാര്യം കൂടി ചേർക്കും. അതായത് നമ്മുടെ ആട്ടപ്പൊടി. ആട്ടപ്പൊടി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിന് തിളക്കം വെപ്പിക്കാനും നമ്മുടെ സ്കിന്നിന് നല്ല കളർ, സ്കിന്നിനുണ്ടാവുന്ന ജീവനില്ലാത്ത കോശങ്ങളെയൊക്കെ ഉണ്ടല്ലോ വേരിൽ നിന്ന് ഇല്ലാതാക്കി ജീവനുള്ള കോശങ്ങളെ വീണ്ടെടുത്ത് സ്കിന്നിന് നല്ല തിളക്കം വെപ്പിക്കാനൊക്കെ നമ്മുടെ ആട്ടപ്പൊടിയിൽ നിന്ന് സാധിക്കും. ആട്ടപ്പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എന്തായാലും ദാ ആട്ടപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അത് ഒന്ന് അങ്ങനെ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ നിങ്ങൾ ഇതിപ്പോൾ ഇനി എപ്പോൾ നിങ്ങൾ പുറത്ത് പോയിട്ട് വന്നതിന് ശേഷവും ഇത് കുറച്ചെടുത്ത് നിങ്ങൾ ഫേസിലോ കൈകളിലോ ഒക്കെ ഇട്ടാൽ മതി. Tan പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. എത്ര പുറത്ത് പോയാലും ഇനി Tan ഏൽക്കുക പോലും ചെയ്യില്ല. കണ്ടോ, നല്ല പോലെ Tan ഏറ്റേക്കുന്നത് കണ്ടോ? ആ ഒരു കയ്യിലേക്കാണ് ഞാൻ ഈ ഒരു പാക്ക് തയ്യാറാക്കിയത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നല്ല പോലെ Tan അടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടപ്പോൾ തന്നെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ എനിക്ക് സാധിച്ചു. ആദ്യത്തെ പ്രാവശ്യം ചിലപ്പം റിസൾട്ട് കിട്ടില്ലായിരിക്കും, പക്ഷേ ഒരു പ്രാവശ്യം കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല പോലെ സ്കിന്നിൽ നിന്ന് ആ ഒരു ടാനൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നീട് എത്ര വെയിലത്ത് പോയാലും നിങ്ങൾക്ക് സ്കിന്നിന് Tan ഏക്കില്ല. ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും ഉപയോഗിക്കാവുന്നതാണ് ഈ ഒരു പാക്ക്. അങ്ങനെ ദാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണങ്ങാൻ വേണ്ടി ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. മൂന്ന് മിനിറ്റ് ശേഷം നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം വെച്ച് തളിച്ചതിന് ശേഷം ദാ ഞാനൊരു തുണി ഉപയോഗിച്ചുകൊണ്ട് തുടച്ചു മാറ്റുകയാണ്. സ്കിന്നിൻ്റെ ആ ഒരു ഷെയ്ഡ് കൂടിയതൊക്കെ നിങ്ങൾ കണ്ടോ, നല്ല പോലെ മാറ്റവും കിട്ടിയിട്ടുണ്ട്.